ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെയൊന്ന് പുഴുങ്ങിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങി ഇതിൻ്റെ മിനറൽസും വൈറ്റമിൻസൊക്കെ കളഞ്ഞിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് വെള്ളത്തിലിട്ട് പുഴുങ്ങാതെ തന്നെ നല്ല രീതിയിൽ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പണ്ട് കാലങ്ങളിൽ, ആദ്യ കാലങ്ങളിലൊക്കെ ഞാനും ഇതേപോലെ തൊലിയൊന്നും കളയാതെ ഇതേപോലെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. വെള്ളത്തിലിട്ട് പുഴുങ്ങി കഴിക്കുമ്പോൾ ഇതിനകത്തുള്ള സകല സാധനങ്ങളും വൈറ്റമിൻസൊക്കെ വെള്ളത്തിലങ്ങ് ഇറങ്ങിപ്പോവും. അപ്പം ഇതല്ലാതെ ഇതെങ്ങനെ നമുക്ക് പുഴുങ്ങി കഴിക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പം നല്ലൊരു ഫുഡാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനും നമ്മൾക്ക് ഒരുപാട് ഒത്തിരി ഇമ്മ്യൂണിറ്റി പവർ തരുന്ന ഒരു നല്ലൊരു ഫുഡാണിത്. അപ്പോൾ ഇത് പലരും ഇപ്പം വാങ്ങി കഴിക്കുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്നൊരു സാധനമാണ്. എന്നാൽ ഇത് നമുക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങാതെ പിന്നെ എങ്ങനെ ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ വൈറ്റമിൻസ് ഒന്നും കളയാതെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പോൾ ഞാനിതിൻ്റെ തൊലി ചെത്തുന്നുണ്ട് കേട്ടോ. തൊലി ചെത്താതെ വേണേലും തൊലിയോടെ ഉപയോഗിക്കാം. പക്ഷേങ്കിൽ ഞാനിതിൻ്റെ തൊലി ചെത്തിയിട്ട് കളയുവാണ്. എന്താണെന്ന് വെച്ചാൽ മണ്ണിലൊക്കെ ഇങ്ങനെ ഒരുപാട് മണ്ണൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതെന്ത് ചെയ്തു, ഞാനിതിൻ്റെ തൊലി അങ്ങ് ചെത്തുവാണേ. തൊലി ചെത്താതെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിതിൻ്റെ തൊലിയല്ല ഇതേപോലെ ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. തൊലി ചെത്തിയെടുക്കാൻ വളരെ വിഷമമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി ഇങ്ങനെ നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തൊലി ചെത്തിയിട്ട് കാണിക്കാവേ. അപ്പം ഗൈസ്, നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ഇതേപോലെ തൊലി ചെത്തി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ തൊലി ചെത്തി ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. മധുരക്കിഴങ്ങാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പെല്ലാ ഭാഗത്തേക്കും പിടിക്കത്തക്ക രീതിയിൽ കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കിഴുത്തപാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്തോട്ട് ഈ കിഴുത്തപാത്രം ഇറക്കി വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം ഗൈസ്. അപ്പം ഇതേപോലെയാണ് ആവി കയറ്റിയെടുക്കുന്നത്. അടിയിലൊരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മേളിലൊരു കിഴുത്ത പാത്രത്തിനകത്തോട്ടാണ് ഈ മധുരക്കിഴങ്ങ് ഇതേപോലെ കഷ്ണം വെച്ച് വെട്ടി ഉപ്പൊക്കെ ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നല്ലോണം ആവി കയറി വെന്ത് വെന്ത് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പച്ചെമ്പിനകത്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒത്തിരി കുഴികളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവി കയറും കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ആവി കയറി വെന്ത് വരണം കേട്ടോ. മധുരക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. ഒരു 8-9 പിരിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10 ഉള്ളിയോളം എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി. പിന്നെ ഒരു ഇച്ചിരി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ, ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരുവിധം അരഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ മുളകൊന്ന് ആദ്യം നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. മുളക് വറുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുളകൊന്ന് വറുത്തെടുക്കാനായിട്ട് ഒത്തിരിയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മുളകൊന്ന് മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മുളകെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൊണ്ടിട്ടു. അപ്പോൾ ഇത്രയും മതി. ഇത് തണുക്കുമ്പം പുളിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം കേട്ടോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോണ്ടേ, തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് വെന്തോ നോക്കാം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ മുളകെല്ലാം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്താൽ മതി. ഇത് കണ്ടോ. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ തൈര് ഒഴിക്കാം കേട്ടോ. തൈര് ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. തൈര് ഒഴിക്കാതെയും കഴിക്കാം, നല്ലതാണേ.
ആണ് നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും നല്ല രണ്ട് തരം ചമ്മന്തിയും കേട്ടോ. മുളക് ചുട്ടരച്ച് ഉള്ളിയും വെളുത്തുള്ളി ഉള്ളിയും മുളകും ഉപ്പും പുളിയും കൂടെ അരച്ചിട്ട് നന്നായിട്ടത് തിരുമ്മി നല്ല രീതിയിലൊന്ന് ഞെരടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചാൽ വേറൊരു ചമ്മന്തിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയൊക്കെ ഈ ചമ്മന്തി കഴിക്കാൻ നല്ലതാണ്. ഞാൻ പലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. ഇതിനകത്ത് വേണമെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കാം, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഈ ചമ്മന്തിക്കകത്ത് വെളുത്തുള്ളി ഇഞ്ചിയുടെയും ടേസ്റ്റ് അത്ര എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ചെയ്തത്. നല്ല ചമ്മന്തിയാണ്. അപ്പോൾ ഇത് മുക്കിയൊന്ന് കഴിച്ച് നോക്കി നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്ത നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.